ഈ ഫ്രൂട്ടിൻ്റെ പേരാണ് seethapazham. നമ്മുടെ കേരളത്തിൽ നന്നായിട്ടുണ്ടാകുന്നുണ്ട്. നമ്മുടെ കാലാവസ്ഥക്കും മണ്ണിനൊക്കെ അനുയോജ്യമായിട്ടുള്ള ഒരു ഫ്രൂട്ടും കൂടിയാണിത്. അപ്പോൾ ഇത് എല്ലാ നഴ്സറികളിലും ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റീസുകളും ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് custardapple, sugarapple എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഓരോ മറ്റ് പല പേരുകളാണിത്. ഇതിൻ്റെ ഉൾഭാഗമാണ് നമുക്ക് കഴിക്കാനുള്ളത്. അപ്പോൾ അത് ഒരുപാട് കുരുകളോട് കൂടിയ ഒരു മാംസളമായ ഫലഭാഗമാണ്. അതിന് ശ്വാസകോശങ്ങളെ തടയാ അകറ്റാനുള്ളൊരു ശേഷിയുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ വിത്ത് പാകിയിട്ടും നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാം. മാതൃസസ്യത്തിൽ നിന്ന് നല്ല ബഡ് തൈകളും ഉണ്ടാക്കിയെടുക്കാം. രണ്ട് രീതിയിലും നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുത്ത് നടാവുന്നതാണ്. വിത്ത് പാകിയാലും രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ കായായി കിട്ടും. ബഡ് തൈകൾ വെച്ചാൽ രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ നമുക്ക് ഫ്രൂട്ടായി കിട്ടും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചട്ടിയിലും വെക്കാം, വലിയ ചട്ടികളിലോ ഡ്രമ്മിലോ ഒക്കെ വെച്ച് വളർത്താവുന്നതാണ്. അപ്പോൾ സ്ഥലപരിമിതിയൊക്കെ ഉള്ളവർക്ക് വെക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ടും കൂടിയാണിത്. നന്നായി പൊടിയാക്കിയ മണ്ണിൽ ചാണകപ്പൊടിയും വേപ്പും പിണ്ണാക്കൊക്കെ ചേർത്തിട്ട് നനച്ച് അതിൽ വിത്ത് പാകുകയോ ഒക്കെ ചെയ്യാം. അല്ലെങ്കിൽ കവറിൽ വിത്തിട്ട് മുളപ്പിച്ച് എവിടേക്കാണോ നമ്മൾ നടേണ്ടത് അവിടേക്ക് നടാം. പിന്നെ തൈകൾ നടും ആണെങ്കിൽ നന്നായിട്ട് കുഴിയെടുത്തതിന് ശേഷം അതിൽ വളം മിക്സ് ചെയ്ത് അതിൽ ആണ് തൈകൾ നടേണ്ടത്. നല്ല പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ തൈ നടുമ്പോൾ നന്നായിട്ട് സൂര്യപ്രകാശം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. നല്ല സൂര്യപ്രകാശം ആവശ്യമുള്ള ഒരു ഫ്രൂട്ടും കൂടിയാണ് ഈ seethapazham എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പറിച്ച് നടുകയോ പിന്നെ അല്ലെങ്കിൽ ചട്ടിയിലോ ഡ്രമ്മിലോ വെക്കുകയാണെങ്കിലും കൂടി എവിടെയാണോ നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടുന്നത് ആ സ്ഥലത്തേക്ക് വേണം ഇത് നടാനായിട്ട്. എന്നാലേ നന്നായിട്ടുള്ള fruit ഉണ്ടാവുകയുള്ളൂ, രോഗങ്ങളൊക്കെ അകറ്റി നിർത്താൻ പറ്റുള്ളൂ. ചെടിയുടെ ചുവട്ടിൽ വെള്ളം കെട്ടിക്കിടക്കാൻ അനുവദിക്കരുത്. അത് ചെടി ചിലപ്പോൾ നശിച്ചു പോകാൻ കാരണമാവുന്നുണ്ട്. പിന്നെ വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ ആഴ്ചയിലൊരിക്കൽ വെള്ളം കൊടുത്താ കൊടുക്കുക. ഇത് കടുത്ത ചൂടിനെയും വരൾച്ചയൊക്കെ അതിജീവിക്കാനുള്ളൊരു കരുത്ത് ഈ ചെടിക്കുണ്ട്. അപ്പോൾ വേനൽക്കാലത്ത് ആഴ്ചയിലൊരിക്കലെങ്കിലും വെള്ളം കൊടുത്താൽ മതിയാവും. നട്ട് മൂന്ന് വർഷം കഴിയുമ്പോൾ കായ്ച്ചു തുടങ്ങും. അപ്പോൾ അതിൻ്റെ പൂ വന്ന് നാല് മാസത്തും കൊണ്ട് നമുക്ക് കായ് പാകമാവും. അതിൻ്റെ ഫ്രൂട്ടിൻ്റെ ഒരു ടൈം, ഫ്രൂട്ടായി നല്ല മൂക്കുന്നൊരു ടൈം എന്ന് പറഞ്ഞാൽ നാല് മാസമാണ്. നാല് മാസം കൊണ്ട് പൂ വിരിഞ്ഞ് കായ പാകമായി തുടങ്ങും. അപ്പോൾ ആ മരത്തിൽ നിന്ന് തന്നെ മൂത്ത് പഴുത്ത് പറിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതാണ് കൂടുതൽ ടേസ്റ്റ്.
പിന്നെ ഈ seethapazhathinte ഒരു പ്രധാനപ്പെട്ട ഒരു രോഗമാണ് കായെല്ലാം കറുത്ത് കരിക്കട്ട പോലെ ഇങ്ങനെ നിൽക്കണം. ചില മരത്തുമ്മലൊക്കെ ഫുള്ളായിട്ട് ഇങ്ങനെ കായ ഇങ്ങനെ കറുത്ത് ഇരിക്കുന്നത് കാണാം. അപ്പോൾ ഇതെന്തോ ചായൻ്റെ കേടാന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മൾ fruit പൂവിരിഞ്ഞ് ഫ്രൂട്ടായി തുടങ്ങുമ്പോൾ തന്നെ നല്ലൊരു കവറ് ഇട്ട് കയ്യെത്തണ, ഈ seethapazham എന്ന് പറഞ്ഞാൽ അത്ര വലിയ ഉയരത്തിൽ പോകുന്ന മരമല്ലല്ലോ. അപ്പോൾ നമ്മളെ കൈ എത്തണോടത്തൊക്കെ നമുക്ക് പറ്റാവുന്ന സ്ഥലത്തൊക്കെ കവറിട്ട് നിർത്തി നോക്കുക. അങ്ങനെ ചിലർ ചെയ്യുന്നുണ്ട്. അപ്പോൾ കായ്കളൊന്നും കറുത്ത് വരുന്നതായിട്ട് കാണുന്നില്ല. കാരണം പിന്നെ കായ്ച്ചൻ്റെ ശല്യം ചില ഉണ്ടാവുമ്പോഴും ചിലപ്പോൾ ഇങ്ങനെ വരാറുണ്ട്. പിന്നെ ഇടയ്ക്കൊന്ന് വളം ചെയ്ത് കൊടുക്കുക. വളത്തിൻ്റെ കുറവ് കൊണ്ട് ഉണ്ടാവാം, എന്നാലും കായ എന്തായാലും ഇങ്ങനെ കവറിട്ട് നിർത്തി നോക്കുക. അപ്പോൾ ചിലപ്പോൾ അതിൽ നിന്ന് ചിലപ്പോൾ നല്ല fruit കിട്ടും. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അങ്ങനെ ചിലർ ചെയ്ത് സക്സസ് ആവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങളെ വീട്ടിലൊക്കെ seethapazhathinte ഇങ്ങനെ കായ കറുത്ത് പോകുന്നുണ്ടെങ്കിൽ നല്ല കവറ് ഇട്ട് കാണ്ട് പൊതിഞ്ഞ് വെക്കുക. അപ്പോൾ ചിലപ്പോൾ രക്ഷപ്പെട്ട് കിട്ടിയേക്കാം. പിന്നെ ഈ പൂപ്പലൊക്കെ ഇങ്ങനെ കാണലുണ്ട് അല്ലേ, അതിൻ്റെ ഇലൻ്റെ അടിയിലൊരു വെള്ള പൂപ്പൽ പോലെയൊക്കെ കാണലുണ്ട്. അപ്പോൾ അതിനൊക്കെ എന്ന് പറഞ്ഞാൽ എപ്സം സാൾട്ട് പറഞ്ഞ ഇതുണ്ട്. അത് ഒരു ഒരു സ്പൂണ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയാണ്ട് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അതും നല്ല ഈ പൂപ്പലിനൊക്കെ പറ്റും. പിന്നെ അഞ്ച് ലിറ്റർ വെള്ള കഞ്ഞിവെള്ളത്തിൽ ഒരു സ്പൂൺ ബോറോണ് കലക്കി ഒഴിച്ച് കൊടുക്കുക. ഇങ്ങനത്തെ പൂപ്പൽ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ്. പിന്നെ ഉള്ളത് പറഞ്ഞാൽ പിന്നെ പഴത്തിന് ഇങ്ങനെ ഷേപ്പ് ഇല്ലാണ്ടിരിക്കുക, എങ്ങനെയെങ്കിലുമൊക്കെ ആയിത്തീരുക. പിന്നെ ഒരു ഭാഗം ഇങ്ങനെ കരിഞ്ഞ്, ഒരു ഭാഗം മാത്രം കരിഞ്ഞ് മറ്റേ ഭാഗം പച്ച കളറ്, അല്ലെങ്കിൽ ഒരു ഭാഗം ചുക്കി ചുളിഞ്ഞ് കണ്ട് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു വളം ചെയ്ത് കൊടുത്താൽ മതി. ഈ പൂപ്പലിനും ഇതൊക്കെ എപ്സം സാൾട്ടോ ബോറോണോ അതൊക്കെ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇടയ്ക്ക് നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാണ് ചാരം ഇടയ്ക്ക് ഒരു പിടിയൊക്കെ അതിൻ്റെ ചുറ്റും വിതറി കൊടുക്കണമൊക്കെ നല്ലതാണ്. പിന്നെ ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ഇടയ്ക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. നല്ല സൂര്യപ്രകാശവും അനുയോജ്യമായൊരു ഒരു കാലാവസ്ഥയും നമ്മളെ കാലാവസ്ഥക്ക് അനുയോജ്യമാണ് ഇത് നന്നായിട്ടുണ്ടാവുന്നുണ്ട്. പക്ഷെ സൂര്യപ്രകാശം നന്നായിട്ട് വേണം. അപ്പോൾ അതും പിന്നെ ഇടയ്ക്ക് വളം ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് തന്നെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ വലിയ മരമൊന്നും ആവാത്തതുകൊണ്ട് തന്നെ നമുക്ക് ചട്ടിയിലും ഡ്രമ്മിലൊക്കെ വളർത്താവുന്നതുമാണ്. പിന്നെ ഈ seethapazham പൂക്കുന്നൊരു സമയം എന്ന് പറഞ്ഞാൽ മാർച്ച് ഓഗസ്റ്റ് ആ മാസങ്ങളിലാണ് നമുക്ക് പൂക്കുകയും കായ്കൾ കിട്ടുന്നൊക്കെ പറയുന്ന മാസങ്ങൾ. പിന്നെ ഈ കായകളൊക്കെ പറിച്ചെടുത്തതിന് ശേഷം ചെറു അതിൻ്റെ ചില്ലകളൊക്കെ ഒന്ന് വെട്ടി ഒതുക്കി നിർത്തിയാൽ, അങ്ങനെ നമ്മൾ തൈ വെക്കുമ്പോഴേ അങ്ങനെ വെട്ടി ഒതുക്കി വന്നാൽ നല്ല ബുഷായിട്ട് അധികം ഉയരത്തിൽ പോകില്ല. പിന്നെ ഈ പിന്നെ നമ്മൾ fruit പറിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ചില്ലകളൊക്കെ ഒന്ന് വെട്ടി ഒതുക്കി നിർത്തിയാൽ അടുത്ത വർഷം നന്നായിട്ട് ഒരുപാട് ശിഖരങ്ങൾ വരികയും പിന്നെ അതിലൊക്കെ fruit കൂടുതൽ ഓരോ വർഷം കൂടുമ്പോഴും ഫ്രൂട്ടുകൾ ഇങ്ങനെ കൂടിക്കൊണ്ടേ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് ആ മരത്തിനും നല്ലതാണ്.